ഗൈസ്, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാല് ആണോ?
നിങ്ങൾ ലവ് മാരേജ് ആണോ? യെസ്, 100% ആണ്.
അത് ഗൈസ്, നമ്മള് ലവ് മാരേജ് ആണ് ഗൈസ്. അതൊരു വലിയ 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 നമ്മളെ സംബന്ധിച്ചത് ഭയങ്കര ഒരു
യെസ്, ബിഗ് സ്റ്റോറിയാണ്.
കഥയാണ് ഗൈസ്. നമ്മൾ ലവ് മാരേജ് ആണോ വെച്ചാൽ ലവ് മാരേജ് ആണ് ഗൈസ്.
പക്ക ലവ് മാരേജ് ആണ്. ലവ് കം അറേഞ്ച്ഡേ അല്ല, ലവ് മാരേജ് ആണ്.
Love, only love marriage.
Arrange ഇല്ല.
Next baby plan.
Next baby plan. ആദ്യം ഈ ബേബി ഒന്ന് വളർത്തിയെടുത്തോട്ടെ.
സത്യം പറഞ്ഞാൽ ഇവിടെ നോക്കാൻ തന്നെ ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല.
ഇവളെ നോക്കുന്നതിൻ്റെ അല്ല, ഇവള് വന്ന സ്റ്റേജ് അത് തന്നെ വലിയൊരു, അതെല്ലാവർക്കും അറിയാമല്ലോ.
കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം
അപ്പൊ അത് തന്നെ ഒരു വലിയ സ്റ്റേജ് ആയിരുന്നു. അപ്പൊ ആ സ്റ്റേജിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല ഇതുവരെ ഞാൻ.
ഇപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ബേബി
അതിനോടത്തിൽ അമ്പുവിനെ നോക്കണം, അമ്പുവിനെ നല്ല അടിപൊളിയായിട്ട് നോക്കണം, സെറ്റ് ചെയ്യണം.
അമ്പിനെ നോക്കണം എന്ന് മാത്രമല്ല, ഇപ്പൊ നമുക്കൊരു ബേബി കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇവളോടുള്ള ഒരു കെയറിങ്ങും ഇവളെ നോക്കുന്നത് ഭയങ്കരമായിട്ട് കുറയും.
അതല്ല, നമ്മൾ പെട്ടെന്ന് നമ്മളൊരു ബേബി പ്ലാൻ പോലും ഇല്ലാതിരുന്നവരായിരുന്നു.
അത് കാരണം ഇല്ല ഇല്ല ഗൈസ്,
അല്ല, ഫസ്റ്റ് ബേബി പ്ലാൻ പോലും നമ്മളിപ്പോഴും ഇല്ലാതിരുന്നതായിരുന്നു. പക്ഷെ നമുക്ക് ഇങ്ങനൊരു ഇഷ്യൂ വന്നതിന്റെ പേരിലാണ് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്.
ബേബിയെ കുറിച്ച് ചിന്തിച്ചത്, ബേബി എന്നുള്ളൊരു
ഇനിയിപ്പം നെക്സ്റ്റ് ഒരു ബേബി എന്ന് പറയുന്നത് ഇനി നമ്മളൊന്ന് സെറ്റിലാണ്.
നമ്മളൊന്ന് സെറ്റിൽ ആവണം, കുഞ്ഞിനെ ഒരു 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 5-6 വർഷമൊക്കെ ആയി അത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഗൈസ്.
നമുക്ക് കുറേ പ്ലാൻസ് ഉണ്ട്.
എന്തായാലും ഇപ്പോഴത്തേക്ക് എന്തായാലും
2025-ല് ഒരു 25 പ്ലാൻസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു 11 എണ്ണം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ബാക്കിയും കൂടെ ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യണം.
ഇനി കിടപ്പുണ്ട് ഗൈസ്, ഇങ്ങനെ ഒരു ചാർട്ട് ഇങ്ങനെ കിടപ്പുണ്ട്, അതെല്ലാം ഇനി കംപ്ലീറ്റ് ചെയ്യണം.
അങ്ങനെ 25 പ്ലാൻസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പോഴേ എന്തായാലും ബേബി പ്ലാൻ അങ്ങനെ ഇല്ല ഗൈസ്.
ഇല്ല,
നമുക്കിപ്പം അമ്പുണ്ട്, അമ്പുമായിട്ട് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണം ഗൈസ്.
അമ്പുവാണ് നമ്മുടെ ലോകം.
അപ്പം അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ.
കുറേ ട്രിപ്പൊക്കെ പോകണം, അടിച്ച് പൊളിക്കണം, കുറേ ഫുഡൊക്കെ കഴിക്കണം. ഓ ആ.
<laughs>